പെരുന്നാൾക്ക് നമ്മൾ അസ്കറിന്റെ വക കേട്ടാ. അസ്കറാണ് എല്ലാ പെരുന്നാക്കും. പഠിച്ചോനെ പഠിച്ചോൻ ബർക്കത്ത് കൊടുക്കട്ടെ എല്ലാ പെരുന്നാൾക്കും ഉണ്ടാവും തന്നെ.
ആമീൻ ആമീൻ.
ഒന്നുകിൽ പായസമായിട്ട് അല്ലെങ്കിൽ എന്താ പറയാ ചായ ആയിട്ട് അള്ളാഹു ബർക്കത്ത് കൊടുക്കട്ടെ.
ചായയും കടി.
ഇത് ഇതെന്താ അസ്കറിന്റെ വക കേട്ടാ. അബൂബക്കർ ഇത് രണ്ടെണ്ണം എടുക്കാൻ പോവാണ്.
ആ വയ്യ.
അത് ബിസ്ക്കറ്റും ചായക്കുള്ള തിരക്കാണ് ഇപ്പൊ ഇത്. അത്
ഇത് നിസ്കാരം ആൾക്കാർ പള്ളിക്കുന്ന് ഇറങ്ങിയിട്ട്
ആ ബിസ്ക്കറ്റും ചായക്കും കേക്കും ചായക്കുള്ള തിരക്ക്. കാശി നമ്മളെ പാട്ട് പാടുന്ന ആളാട്ടാ, റീൽസ് ഇട്ട് പാട്ട്.
മയ്യച്ചറ മറ്റൊരു ബ്ലോഗർ.
വാ, അതന്നെ മാസം തിരക്കണ്. ആ കൂന്ന് കൂന്ന് തരന്ന്. ഒന്നല്ല രണ്ടെണ്ണം എടുത്തുക്കണ. ഒന്ന് ഒ- എത്ര എടുത്ത്?
അത് എന്താ പറയുക ഇന്നലത്തെ.
അൽഹംദുലില്ലാ, സന്തോഷത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയൊക്കെ പ്രത്യേകമായ ഒരു ദിവസമാണല്ലോ ഇന്ന്. അതുകൊണ്ട് എല്ലാവരും കുടുംബത്തെയൊക്കെ സന്ദർശിക്കുക, മരി മരിച്ചവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുക, അയൽവാസികളിലും കുടുംബങ്ങളിലൊക്കെ സന്ദർശിക്കുക. അൽഹംദുലില്ലാ, ഈ മയ്യേരിച്ചിറ സംബന്ധിച്ചിടത്തോളം പരസ്പരം സ്നേഹത്തിൻ്റെയും സൗഹാർദ്ദ സൗഹാർദ്ദത്തിൻ്റെയും ഐക്യത്തിൻ്റെയും നല്ലൊരു മാതൃകയാണ്.
ആ
ഇതേപോലെ എല്ലായിടത്തും ഉണ്ടെങ്കിൽ എവിടെയും പ്രശ്നങ്ങൾ ഉണ്ടാവില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കണത്.
മാഷാ അല്ലാ.
അള്ളാഹു തആല നിലനിർത്തി തരുമാറാണ്.
ആമീൻ. ഉസ്താദ് നമ്മൾ ഈ പള്ളിയിൽ നിന്ന് ഇപ്പൊ പോവുകയാണ് അല്ലേ ഉസ്താദ്? ആ.
പോകണം ഇൻഷാ അല്ലാ.